നല്ല പച്ചമാങ്ങ പഴങ്കഞ്ഞിയും ചട്ടിച്ചോറൊക്കെ കിട്ടുന്ന ഒരു കിടിലൊരു സ്പോട്ടാണിത്. കഴിഞ്ഞ 4 വർഷമായി അബ്ദുൽ വാഹിദ് കാക്ക ഈ കട ഇവിടെ നടത്തുന്നു. ഉപ്പിലിട്ട നല്ല പച്ചമാങ്ങ, ഉണക്കമീൻ ഫ്രൈ, തേങ്ങ ചമ്മന്തി, മുളക്, നെല്ലിക്ക അച്ചാർ, മാങ്ങ അച്ചാർ, നൊത്തോലി ഫ്രൈ ഇതൊക്കെ ചേർത്ത് തരുന്ന ഈ ചട്ടിച്ചോറിന് വില വരുന്നത് 110 രൂപയാണ്. പാർസലാണെങ്കിൽ 150 രൂപ. pazhamkanji ആയിരുന്നാലും ചട്ടിച്ചോറ് കഴിക്കാനായിരുന്നാലും ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണ്. ഞായറാഴ്ച ദിവസം ഈ കട അവധിയാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 11:30 മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് ഈ പഴങ്കഞ്ഞിയും ചട്ടിച്ചോറൊക്കെ ഇവിടെ കിട്ടുക. ഈ ചൂട് സമയത്ത് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയ ഐറ്റമാണ് ഈ പച്ചമാങ്ങ pazhamkanji. അതുപോലെ തന്നെ അവരുടെ ചട്ടിച്ചോറ്, ചട്ടിച്ചോറിൽ തന്നെ കപ്പയും അവിയൽ, തോരനും പിന്നെ അവരുടെ സ്പെഷ്യൽ കിണവ തോരനും അതിന്റെ കൂടെ തരുന്നുണ്ട്. ഞാനിവിടുന്ന് കഴിക്കാൻ വാങ്ങിയത് നല്ല കപ്പയും തൈരൊക്കെ ഒഴിച്ച് അവരുടെ പച്ചമാങ്ങ pazhamkanji തന്നെയാണ്. ഒരു രക്ഷയില്ല, ഒരു കിടിലൻ ടേസ്റ്റാണ്. അതിന്റെ കൂടെ കിട്ടുന്ന സൈഡ് ഡിഷായ നല്ല ഉണക്ക മീനും മുളകൊക്കെ എടുത്ത് കഴിക്കണം, വേറെ ലെവലാണ്. ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം മുട്ടത്തറ പരുത്തിക്കുഴി ജംഗ്ഷനിലാണ്.